തന്റെ കാലിൽ കെട്ടിപ്പിടിച്ചു കിടന്ന് കരയുന്ന ആ പെങ്കൊച്ചിനെ അവനൊന്ന് നോക്കി. വിശ്വസിക്കാൻ പറ്റുമോ ദൈവമേ, ഒരുത്തിയുടെ അഭിനയം എന്തായിരുന്നു? എന്നിട്ട് ഒടുക്കം പുഷ്പം പോലെ വലിച്ചെറിഞ്ഞു പൊയ്ക്കളഞ്ഞു. ഇനി ഇതോ? ചുളിഞ്ഞ നെറ്റിയോടെ അവൻ ആ പെൺകുട്ടിയെ നോക്കി. ആ, എഴുന്നേറ്റ് മാറിക്കേ താന്, എന്നിട്ടാവാം ബാക്കി. അവന്റെ ശബ്ദം ഉയർന്നതും അവൾ കണ്ണീര് തുടച്ചുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു. തന്റെ വീടും അഡ്രസ്സുമൊക്കെ തന്നേ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, സത്യമാണോന്ന് അറിയണമല്ലോ. പെട്ടെന്ന് തന്നെ അവൾ തന്റെ പേരും അഡ്രസ്സുമൊക്കെ പറഞ്ഞുകൊടുത്തു. സ്റ്റെല്ല തോമസ്, ചിറക്കൽ പുരയിടം, പാമ്പാടി. ഉം. സ്ഥലം കേട്ടുകഴിഞ്ഞപ്പോൾ ശിവൻ ഓർത്തത് തനിക്കവിടെ പരിചയക്കാർ ഉണ്ടല്ലോ എന്നതായിരുന്നു. എല്ലാം നോട്ട് ചെയ്ത ശേഷം അവൻ സ്റ്റെല്ലയോട് അകത്ത് കയറി വരാൻ പറഞ്ഞു. നേരെ അമ്മയുടെ റൂമിലേക്കാണ് കൊണ്ടുപോയത്. ഇടത് കൈ മെല്ലെ ഉയർത്തി അമ്മ അവനോട് ഇതാരാണെന്ന് ചോദിച്ചു. അമ്മേ, ഹോം നഴ്സാണ്, അമ്മയെ നോക്കാൻ വേണ്ടി വന്നതാ. അത് കേട്ടതും രാധമ്മ സ്റ്റെല്ലയെ നോക്കി. അവർ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് ശിവന് വ്യക്തമായി. രണ്ട് ദിവസത്തേക്ക് നിന്ന് നോക്കട്ടെ അമ്മേ, പറ്റുമെന്ന് വെച്ചാണെങ്കിൽ നമുക്ക് നിർത്താം, ഇല്ലെങ്കിൽ വേറെ ആളെ എടുക്കാം. അവൻ പറഞ്ഞതും രാധമ്മയുടെ മുഖത്ത് സമ്മതഭാവമായിരുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതി ശിവനും അമ്മയുടെ ഒപ്പമായിരുന്നു തലേ രാത്രിയിൽ കിടന്നത്. സ്റ്റെല്ല ആദ്യം ചെയ്തത് അവൻ കിടന്ന കട്ടിലിലെ ഷീറ്റൊക്കെ ഒന്ന് ശരിയായി വിരിക്കുകയായിരുന്നു. ആ സമയത്ത് ശിവൻ അവളെ ഒന്ന് നോക്കി. മെലിഞ്ഞു വെളുത്ത ഒരു പെൺകുട്ടി, കണ്ണൊക്കെ കുഴിഞ്ഞ് കഴുത്തൊക്കെ നീണ്ടു നിൽക്കുന്നു. ഒറ്റ നോട്ടത്തിൽ അറിയാം അവൾക്ക് നല്ല ഭക്ഷണം പോലും കിട്ടുന്നില്ല എന്നുള്ളത്. എന്നാലും കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റില്ല, കാലം ഇതാണ് ഓർത്തുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് പോയി. ഷീറ്റൊക്കെ വിരിച്ച ശേഷം അവളൊന്ന് നിവർന്നു. ദാഹിച്ചിട്ടും വിശന്നിട്ടും കണ്ണു കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു അവള്. അമ്മയ്ക്ക് കുടിക്കാൻ ചായ എടുക്കട്ടെ? അവൾ ചോദിച്ചതും അവർ ഒന്നും പറയാതെ കിടന്നു. എന്നാലും അവർക്ക് ചായ വേണമെന്ന് സ്റ്റെല്ലയ്ക്ക് തോന്നി. ഹാളിലേക്ക് പോയിട്ട് അവൾ ചുറ്റിലും നോക്കി. എവിടെയാണ് അടുക്കള എന്നറിയില്ല. പെട്ടെന്നാണ് പാത്രങ്ങളുടെ തട്ടും മുട്ടും കേൾക്കുന്നത്. സ്റ്റെല്ലയുടെ പാദങ്ങൾ അവിടേക്ക് ചലിച്ചു. ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്ത ശേഷം ശിവൻ ചായപാത്രത്തിൽ വെള്ളം പിടിക്കുകയാണ്. ചേട്ടാ, ഞാൻ ചെയ്തോളാം. പിന്നിൽ നിന്നും സ്റ്റെല്ലയുടെ ശബ്ദം. അവനൊന്നു തിരിഞ്ഞു. ഇട്ടിരുന്ന ചുരിദാറിന്റെ ഷോളെടുത്ത് വിരൽത്തുമ്പിൽ കശക്കി നിൽക്കുകയാണ് അവൾ. അവൻ ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ അവൾ അരികിലേക്ക് ചെന്നു. ചായപ്പൊടിയും പഞ്ചസാരയും ശിവൻ അരികിലായി വെച്ചിട്ടുണ്ട്. വെളിയിൽ നിന്ന് ആരോ വിളിക്കും പോലെ തോന്നിയതും ശിവൻ പെട്ടെന്ന് അവിടേക്ക് ഇറങ്ങിപ്പോയി. തിളയ്ക്കാൻ തുടങ്ങിയ വെള്ളത്തിലേക്ക് പൊടിയും പഞ്ചസാരയും ചേർത്ത് ഇളക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് ശിവൻ കയറി വന്നത്. അപ്പോഴേക്കും അവിടെ ഇരുന്ന ഒരു സ്റ്റീൽ കപ്പിലേക്ക് അവൾ കട്ടൻ ചായ പകർന്നൊഴിച്ചു. അവനാണ് മൂന്ന് ഗ്ലാസ് എടുത്തുകൊണ്ട് വന്നത്. താനും കുടിച്ചോടോ, അമ്മയ്ക്കുള്ളത് ഞാൻ കൊടുത്തോളാം. അവൻ പറഞ്ഞതും അവൾ നന്ദിയോടെ ശിവനെ നോക്കി. അമ്മേ, ഞാനൊന്നു പോയി അവളെക്കുറിച്ച് തിരക്കാം. എങ്ങനെ ഉണ്ടെന്ന് ഉള്ളതൊക്കെ. എന്നിട്ട് ഇവിടെ നിർത്തണോ വേണ്ടയോ എന്ന് നോക്കാം കേട്ടോ. അമ്മയെ താങ്ങിയിരുത്തിയ ശേഷം ശിവൻ അവർക്ക് ചായ കൊടുക്കുകയാണ്. ചേട്ടാ, അമ്മയെ ബ്രഷ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പഴയ ഏതെങ്കിലും ഒരു ബക്കറ്റ് തരുമോ? അമ്മയെ ചായ കുടിപ്പിച്ചു ഗ്ലാസുമായിട്ട് വന്നതായിരുന്നു ശിവൻ.
ഉം, നോക്കട്ടെ. അവള് പറഞ്ഞപ്പോൾ ശിവൻ പതിയെ മുറ്റത്തേക്കിറങ്ങി. ഉപയോഗിക്കാതെ കിടന്ന ഒരു ചെറിയ ബക്കറ്റ് കൊണ്ടുവന്നു സ്റ്റെല്ലയ്ക്ക് കൊടുത്തു. അവൾ വേഗം തന്നെ അത് കഴുകി വൃത്തിയാക്കി എടുത്തു. ശിവൻ അപ്പോഴേക്കും അമ്മയുടെ പേസ്റ്റും ബ്രഷുമൊക്കെ എടുത്തു വെച്ചിരുന്നു. സുഹൃത്തായ സനൂപിനെയും കൂട്ടിക്കൊണ്ട് ശിവൻ ചെന്നു നിന്നത് സ്റ്റെല്ല പറഞ്ഞ അഡ്രസ്സിലുള്ള സ്ഥലത്തായിരുന്നു. അവിടെ വഴിയോരത്ത് കണ്ട ചെറിയ മുറുക്കാൻ കടയിലേക്ക് ശിവൻ വെറുതെ ഒന്ന് കയറി. ചേട്ടാ, നാരങ്ങാവെള്ളമുണ്ടോ? ഉണ്ട്. സോഡ അല്ലേ? ഉം, അതേ. രണ്ടെണ്ണം എടുക്കട്ടെ? അയാൾ സനൂപിനെ നോക്കിയതും ശിവൻ തലകുലുക്കി കാണിച്ചു. നാരങ്ങാവെള്ളം കുടിച്ചുകൊണ്ട് നിന്നപ്പോൾ മെല്ലെ ശിവൻ അയാളോട് കുശലം എന്ന പോലെ സ്റ്റെല്ലയുടെ അപ്പനെക്കുറിച്ച് ചോദിച്ചു. മോന് തോമാച്ചായനെ എങ്ങനെയാ പരിചയം? കാശ് വല്ലോം തരാനുണ്ടോ? അയാൾ തിരികെ ചോദിച്ചതും പെട്ടെന്ന് അവനത് പിടിവള്ളിയായി. ഉം, എന്നാ പറയാനാ ചേട്ടാ, കഷ്ടകാല നേരത്താണ് അയാൾക്ക് കുറച്ചു പൈസ കൊടുത്തത്. ഒരാഴ്ച അവധി പറഞ്ഞു മേടിച്ചുകൊണ്ടു പോയതാണ്. ഇതിപ്പോ നാല് മാസമായെന്നേ. ഇന്ന് തരും നാളെ തരും എന്നോർത്തിരുന്നു ഞാൻ. മടുത്തു എന്നല്ലാതെ നോ രക്ഷ. ശിവന്റെ ഏറ്റുപറച്ചിലിൽ അയാൾ വീണുപോയി എന്ന് വേണം പറയാൻ. എന്റെ മോനേ, ഈ നാട്ടിൽ ഒരൊറ്റ മനുഷ്യനും അവന് പത്തു പൈസ കൊടുക്കില്ല. വെറും നാറിയാ അവൻ. വാക്കിന് വിലയില്ലാത്ത ചെറ്റ. ഈ എന്നോട് തന്നെ പലപ്പോളായിട്ട് പത്തെഴുന്നൂറ് രൂപ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. അവന്റെ പെണ്ണുമ്പിള്ളയുടെ ആശുപത്രി ചിലവിനാണെന്നും പറഞ്ഞാണ് പൈസ വാങ്ങിയത്. ആ ഒറ്റ കാരണത്താൽ അവൻ ചോദിച്ചപ്പോൾ ഞാൻ കാശ് കൊടുത്തുപോയി. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് ആശുപത്രി ചെലവിനും മറ്റൊന്നിനുമല്ല, പകരം അവന് കള്ളും കഞ്ചാവും മേടിക്കാനാണ് ഈ പൈസ വാങ്ങുന്നതെന്ന്. അത് പറയുമ്പോൾ ആ മുറുക്കാൻ കടക്കാരന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. അയാൾക്ക് മക്കളാരുമില്ലേ ചേട്ടാ? അതോ ഒറ്റത്തടിയാണോ? രണ്ട് പെൺപിള്ളേരാ. മൂത്തവളെ കല്യാണം കഴിച്ചു വിട്ടിട്ട് നാലഞ്ചു വർഷമായി. കല്യാണം കഴിച്ചു വിട്ടതല്ല കേട്ടോ, അവൾ ഒരുത്തന്റെ കൂടെ ചാടിപ്പോയതാ. പിന്നെ രണ്ടാമത്തെ കുട്ടിയുണ്ട്. അതൊരു പാവമാ. പ്ലസ് ടു പരീക്ഷ എഴുതി കഴിഞ്ഞതേയുള്ളൂ. നല്ലോണം പഠിക്കും കേട്ടോ. സെലിന്റെ ആകെയുള്ള പ്രതീക്ഷ അവളുടെ മകളിലായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ചാറ് വർഷം മുന്നേ സെലിൻ മരിച്ചുപോയി. ക്യാൻസർ ആയിരുന്നു. ഇടയ്ക്കൊക്കെ ആ പെങ്കൊച്ചിന് വയറുവേദന വരുമായിരുന്നു. ഗ്യാസിന്റെ ആണെന്നാണ് പറഞ്ഞത്. വെച്ചുകൊണ്ടിരുന്നിരുന്ന് ഒടുക്കം അങ്ങ് ലോകം പറ്റാറായപ്പോഴാണ് ആശുപത്രിയിൽ എത്തിയത്. സെലിൻ പോയതോടുകൂടി ഇളയ കൊച്ചിന്റെ കാര്യമാണ് കഷ്ടമായി പോയത്. അവളുടെ ചേട്ടത്തിയും കെട്ടിയോനും പിന്നെ കുറ്റിയും പറിച്ചു പോന്നു. ആ കൊച്ചാണെങ്കിൽ മഠത്തിൽ നിന്നാ പഠിച്ചത്. പരീക്ഷ കഴിഞ്ഞപ്പോൾ അത് അവിടെ നിന്ന് പോന്നു. ആ ചേട്ടത്തിയുടെ കെട്ടിയോനില്ലേ, അവനെപ്പോലെ ഒരു ഫ്രോഡിനെ ഈ നാട്ടിലെന്നല്ല മറുനാട്ടിലും കാണില്ല. മയക്കുമരുന്നിന് അടിമയാണെന്നൊക്കെ ആളുകൾ പറയുന്നത്. എന്തൊക്കെയായാലും ശരി, അവൻ വന്നതോടുകൂടി ഇളയ കൊച്ചിന്റെ കാര്യമാണ് കഷ്ടത്തിലായത്. അതെന്താ പറ്റിയേ?
രണ്ടു മൂന്ന് ദിവസം മുന്നേ അതിനോട് അവൻ എന്തോ മോശം ചെയ്യാൻ ശ്രമിച്ചു എന്നും ആ കൊച്ചു ബഹളം കൂട്ടിയപ്പോൾ അവൻ ഓടിപ്പോയെന്നുമൊക്കെ നാട്ടുകാര് പറയുന്നു. പിന്നെയും എന്തൊക്കെയോ മുറുക്കാൻ കടക്കാരന് പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും അയാൾ അതൊക്കെ വിഴുങ്ങി. കുറച്ചു സമയം കൂടി അയാളോട് സംസാരിച്ചിരുന്ന ശേഷമാണ് ശിവനും സനൂപും കൂടി തിരികെ വീട്ടിലേക്ക് പോന്നത്. ആ കടക്കാരൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആ പെൺകുട്ടിയെ അവിശ്വസിക്കാൻ ഒട്ടും പറ്റത്തൊന്നുമില്ലടാ. ഒരു നിവർത്തിയുമില്ലാഞ്ഞിട്ടോ മറ്റോ ആണ് അത് ഹോം നഴ്സായിട്ട് നിന്റെ വീട്ടിൽ വന്നത് എന്ന് തോന്നുന്നു. കുറച്ചു ദൂരം പിന്നിട്ട ശേഷം ബൈക്ക് നിർത്തിയിട്ട് റോഡിന്റെ ഓരത്തിരുന്ന് സ്റ്റെല്ലയെക്കുറിച്ച് സംസാരിക്കുകയാണ് ശിവനും സനൂപും. എടാ, എന്നാലും ആ കൊച്ചിന് പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ. അതെ, കഷ്ടം. എങ്ങനെയാടാ അതിനെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ നിർത്തുന്നേ? ശിവൻ വിഷമത്തോടെ ചോദിച്ചു. വല്ല കഴുകനും ഇട്ടുകൊടുക്കുന്നതിലും ഭേദം കുറച്ചു ദിവസമെങ്കിലും നിന്റെ വീട്ടിൽ നിർത്തുന്നതാണ് കേട്ടോ ശിവാ. ഉം, ശരിയാണ്. പക്ഷേ ഒരു കാര്യമുണ്ടെടാ, അവളുടെ ചേച്ചിയുടെ കെട്ടിയോൻ എങ്ങാനും ഇനി വരുമോടാ വീട്ടിൽ വന്ന് ഒച്ചയും ബഹളവും ഇട്ടാൽ? അമ്മയ്ക്ക് ഒന്നാമത് വയ്യ. ഇതൊക്കെ അറിയുമ്പോൾ പിന്നെ. അതാണ് എനിക്ക് ഒരു പേടി. ഏയ് കുഴപ്പമില്ലടാ, നീ ധൈര്യമായിട്ട് ഇരിക്ക്. അങ്ങനെ വന്നാൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ ഇവിടെ. തന്നെയുമല്ല, അവള് പത്തു പതിനെട്ട് വയസ്സായ കൊച്ചല്ലേ, പ്രായപൂർത്തിയായവൾ. അവൾക്ക് സ്വന്തമായിട്ട് നിലപാടും തീരുമാനവുമൊക്കെ എടുക്കാനുള്ള അധികാരമുണ്ട്. സനൂപിന്റെ വാക്കുകൾ നൽകിയ ഊർജത്തിന്റെ പുറത്ത് സ്റ്റെല്ലയെ വീട്ടിൽ തന്നെ നിർത്താമെന്ന് ശിവൻ തീരുമാനിച്ചുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. രണ്ടു മണിയാവാറായി അവര് തിരിച്ചെത്തിയപ്പോൾ. സനൂപിനെ അവന്റെ വീട്ടിന്റെ മുന്നിൽ ഇറക്കി വിട്ട ശേഷം ശിവൻ തന്റെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു. അവൻ വന്നു എന്നു മനസ്സിലാക്കിയതും സ്റ്റെല്ല ഓടിച്ചെന്ന് മുൻവശത്തെ വാതില് തുറന്നു കൊടുത്തു. ഒരുത്തിയാണെങ്കിൽ നിഷ്പ്രയാസം തന്നെ തേച്ചിട്ടു പോയപ്പോൾ മറ്റൊരുത്തി സ്വന്തം മാനത്തിന് വേണ്ടി തന്റെ മുന്നിൽ നിന്ന് കേഴുന്നു. സ്റ്റെല്ലയെ കണ്ടതും ശിവൻ ഓർത്തു. അമ്മ ഊണ് കഴിച്ചോ? അകത്തേക്ക് കയറിക്കൊണ്ട് അവൻ ചോദിച്ചു. ഉം, കഴിച്ചു. ചേട്ടന് വിളമ്പട്ടെ? വേണ്ട, ഞാനെടുത്തോളാം. പറഞ്ഞുകൊണ്ട് അവൻ അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. ഇട്ടിരുന്ന വേഷമൊക്കെ മാറ്റി വേറെ ഒരെണ്ണം ധരിപ്പിച്ചിട്ടുണ്ട്. ദേഹമൊക്കെ തുടച്ചു കൊടുത്തതിന്റെ നല്ല വാസന സോപ്പിന്റെ മണമാണ് അവിടമാകെ. ജനാലകൾ എല്ലാം തുറന്നിട്ടതുകൊണ്ട് മുറിയിലൊക്കെ നല്ല വെട്ടവും വെളിച്ചവും. ആകെക്കൂടി ഒരു ഉന്മേഷം തോന്നിപ്പോയി അവന് അവിടേക്ക് കയറിയപ്പോൾ. അമ്മേ, ഇപ്പൊ എങ്ങനുണ്ട്? അരികിലായി വന്നിരുന്നുകൊണ്ട് അവരുടെ വലത് കൈ എടുത്ത് അവൻ മടിയിൽ വെച്ചു. അപ്പോഴേക്കും ആ മിഴികൾ വാതിലിനടുത്തേക്ക് നീങ്ങി. ഒരു മന്ദസ്മിതത്തോടെ അവര് സ്റ്റെല്ലയെ നോക്കി. ഉം, കുറച്ചു സമയം കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. ഞാനും ഇത്തിരി ചോറെടുത്ത് കഴിക്കട്ടെ. പറഞ്ഞുകൊണ്ട് അവൻ അമ്മയുടെ കവളിൽ ഒന്ന് തട്ടിയ ശേഷം എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. താൻ എന്തെങ്കിലും കഴിച്ചോ? ഒരു പ്ലേറ്റെടുത്ത് അതിലേക്ക് ചോറെടുത്ത് ഇട്ടുകൊണ്ട് ശിവൻ മുഖം തിരിച്ചു അവളോട് ചോദിച്ചു. കഴിച്ചില്ല, ഇപ്പൊ വിശപ്പില്ല. കുറച്ചു കഴിഞ്ഞു മതി.
മണി രണ്ടു കഴിഞ്ഞു. ഇനിയെപ്പോഴാ? എടുത്ത് കഴിക്ക്. അവൻ പറഞ്ഞതും അവളൊന്നു മൂളി. ചക്കക്കുരു മാങ്ങാക്കറിയും ചെറുപയർ മെഴുക്കുപുരട്ടിയും ഉണക്കച്ചെമ്മീൻ ചതച്ചതായിരുന്നു കറികൾ. നല്ല കൈപ്പുണ്യമാണല്ലോ ഇവൾക്ക്. ആദ്യത്തെ ഉരുള വായിലേക്ക് വെച്ചപ്പോൾ അവൻ ഓർത്തത് അതാണ്. സ്റ്റെല്ലാ. അവൻ ഉച്ചത്തിൽ വിളിച്ചതും പെണ്ണ് ഓടി വന്നു. എന്താ ചേട്ടാ? താനും കൂടി എടുത്തു കഴിച്ചോ കേട്ടോ. വെറുതെ ഭക്ഷണം കഴിക്കാതെ നടന്നാൽ പിന്നെ അമ്മയുടെ കാര്യമൊക്കെ നോക്കുന്നതെങ്ങനെയാ? വിശപ്പില്ലാഞ്ഞിട്ടാ. കുറച്ചു കഴിഞ്ഞ് കഴിച്ചോളാം ചേട്ടാ. കറി എന്തെങ്കിലും വേണോ? വേണ്ടടോ, താൻ പോയി കഴിച്ചിട്ട് കുറച്ചു സമയം റെസ്റ്റ് എടുത്തോളൂ കേട്ടോ. ഉം. ഊണ് കഴിച്ചു തീർന്നപ്പോൾ ഉമ്മറത്തിരുന്ന് ശിവന്റെ ഫോൺ ശബ്ദിച്ചു. കൈ കഴുകിയ ശേഷം അവൻ പെട്ടെന്ന് ചെന്ന് ഫോൺ എടുത്തു നോക്കി. തോമാച്ചേട്ടനാണ്. പയറും പാവയ്ക്കയും വേണമായിരിക്കും. ഓർത്തുകൊണ്ട് ഫോൺ കാതിലേക്ക് ചേർത്തു. അയാൾ പറഞ്ഞ ലിസ്റ്റൊക്കെ പോക്കറ്റിൽ നിന്ന് ഒരു തുണ്ട് കടലാസെടുത്തിട്ട് അതിൽ എഴുതി വെച്ചു. നാലു മണിയാകുമ്പോൾ എത്തിയേക്കാൻ പറഞ്ഞു ഫോൺ കട്ട് ചെയ്തിട്ട് ഊണുമുറിയിൽ കയറി വന്നപ്പോൾ ഭക്ഷണം കഴിച്ച പാത്രം അവിടെയില്ല. അടുക്കളയിൽ തട്ടും മുട്ടും കേൾക്കുന്നുണ്ട്. ചെന്നപ്പോൾ സ്റ്റെല്ല അതെല്ലാം എടുത്ത് കഴുകി വെക്കുന്നു. അതേയ്, എന്റെ കാര്യം നോക്കാൻ വേണ്ടിയല്ല തന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് കേട്ടോ. തനിക്ക് ശമ്പളം തരുന്നത് എന്റെ അമ്മയെ നോക്കാൻ വേണ്ടിയാണ്. ശിവന്റെ ശബ്ദം കേട്ടതും സ്റ്റെല്ല ഞെട്ടിത്തിരിഞ്ഞു നോക്കി. സ്റ്റെല്ലയ്ക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഉം. ആ, എന്നാലിനി ഇങ്ങനെയൊന്നും ആവർത്തിക്കേണ്ട കേട്ടല്ലോ. ഉം. അവൾ അവനെ നോക്കി തലയാട്ടി. ആ, എന്നാല് എന്തെങ്കിലും എടുത്ത് കഴിക്ക്. ഞാനൊന്ന് പുറത്തേക്ക് പോകുവാ. പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു ഇടവഴിയിലൂടെ ഓടിച്ചുപോയി. നാലഞ്ച് ദിവസമായിട്ട് പട്ടിണി കിടന്നതുകൊണ്ട് ഒരിറ്റ് വറ്റുപോലും തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഗ്യാസ് കെട്ടിയത് ആണോന്ന് സംശയം. വയറെല്ലാം വീർത്തിരിക്കുന്നു. സ്റ്റെല്ല അടുക്കളയിൽ കിടന്ന തടിക്കസേരയിൽ ഇരിക്കുകയാണ്. കഴിഞ്ഞുപോയ ദിനങ്ങൾ. ഓർമ്മകൾ അവളെ വേട്ടയാടുകയാണ്. സീനച്ചേച്ചിയുടെ ഭർത്താവായ അലോഷിച്ചേട്ടൻ കുടിച്ചു ബോധമില്ലാതെ വന്ന രാത്രി. സീനച്ചേച്ചിയാണെങ്കിൽ കുഞ്ഞിനെയുമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. നിർത്താതെയുള്ള പനിയും കഫക്കെട്ടും. രണ്ടു മൂന്ന് തവണ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചു കൊണ്ടുവന്നതാണ്. ചേച്ചി വളരെയധികം സൂക്ഷിച്ചായിരുന്നു കുഞ്ഞിനെ നോക്കിയത്. പക്ഷേ എന്തോ അവന് പനി കുറയാതെ വന്നു. ഒടുവിൽ കഴിഞ്ഞ തിങ്കളാഴ്ച കാലത്തെ ചേച്ചി അവനെയും കൊണ്ട് അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വീണ്ടും പോയി. അവിടെ ചെന്ന് എക്സ്റേ എടുത്തു നോക്കിയതും കുഞ്ഞിന് ന്യൂമോണിയയുടെ ആരംഭമാണെന്ന് ഡോക്ടർ പറഞ്ഞു. അഡ്മിറ്റാക്കാതെ വേറെ നിവർത്തിയില്ല. അങ്ങനെ താനും ചേച്ചിയും കൂടി നിന്നാണ് കുഞ്ഞിനെ നോക്കിയത്. ബുധനാഴ്ച ഉച്ച ആയപ്പോഴാണ് തന്റെ വീടിന്റെ അടുത്ത വീട്ടിലെ സതിചേച്ചി പറഞ്ഞാണ് ഏജൻസിയിലെ വിവരം അറിഞ്ഞത്. ചേച്ചിയും ഓരോ വീടുകളിൽ ഹോം നഴ്സിന്റെ ജോലിക്ക് പോകുന്നുണ്ട്. ഹൈ ആയിട്ടുള്ള ബ്ലഡ് പ്രഷർ മൂലം ഒരു വശം തളർന്നു കിടക്കുന്ന ഒരമ്മയെ നോക്കുവാനായി ഏജൻസിക്കാർക്ക് ഒരു ഹോം നഴ്സിനെ ആവശ്യമായിരുന്നു.
അവരത് സതിച്ചേച്ചിയെ അറിയിച്ചു. തന്റെ അവസ്ഥകളെല്ലാം അറിയാവുന്നതുകൊണ്ട് സതിച്ചേച്ചിയാണ് പറഞ്ഞത് ഹോം നേഴ്സായിട്ട് എവിടെയെങ്കിലും കയറാൻ. അങ്ങനെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് താൻ ഏജൻസിക്കാരെ വിളിച്ചു. ജോലിക്ക് വരാൻ സമ്മതമാണെന്നറിയിച്ചു. എന്നാൽ അന്ന് തന്നെ ആധാർ കാർഡും ഒരു ഫോട്ടോയുമായിട്ട് എത്തുവാൻ ഏജൻസിയിൽ നിന്നും തിരിച്ചു വിളിച്ചു പറഞ്ഞു. അങ്ങനെ അതെല്ലാം എടുത്തു കൊടുത്തിട്ട് വരാം എന്നു പറഞ്ഞ് സീനച്ചേച്ചിയെയും കുഞ്ഞിനെയും അവിടെ തനിച്ചാക്കി പോന്നതാണ് വീട്ടിലേക്ക്. ഉടനെ മടങ്ങി വരാമെന്ന് പറഞ്ഞുകൊണ്ട്. വീട്ടിൽ വന്ന ശേഷം തന്റെ ആധാർ കാർഡും മുൻപെടുത്ത ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായിട്ട് വേഗം തന്നെ ബസ് കയറി ടൗണിലേക്ക് പോന്നു. ഏജൻസിയിൽ ചെന്നു. ജോലിക്ക് കയറേണ്ട വീടിന്റെ അഡ്രസ്സും ഡീറ്റെയിൽസുമൊക്കെ അവരാണ് തന്നത്. പേഷ്യന്റ് ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നും ഡിസ്ചാർജ് ആയ ശേഷം അവരുടെ വീട്ടിലേക്ക് ചെന്നാൽ മതി എന്നുമായിരുന്നു ഏജൻസിയിൽ നിന്നും അറിയിച്ചത്. അവിടെ നിന്നും അവരോടൊക്കെ പറഞ്ഞ് ഇറങ്ങുകയും ചെയ്തു. അന്ന് വൈകുന്നേരം അഞ്ചു മണിയോളമായി താൻ വീട്ടിലെത്തിയപ്പോൾ. അപ്പോഴേക്കും മാനമൊക്കെ ഇരുണ്ടു മൂടി ചെറിയ ഇടിയും മുഴങ്ങുന്നുണ്ടായിരുന്നു. വൈകാതെ തന്നെ കടുത്ത മഴയും തുടങ്ങി. തുള്ളിക്കൊരു കുടം എന്ന പോലെ നിന്നു പെയ്യുന്ന മഴയിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് അസാധ്യമായിരുന്നു. സീനച്ചേച്ചിയെ വിളിച്ചപ്പോൾ ഇന്ന് പോരണ്ടെന്നും കുഞ്ഞിന് കുറവുണ്ട്, അതുകൊണ്ട് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാനുള്ളതേ ഉള്ളൂ എന്നും ചേച്ചി പറഞ്ഞു. അതിൻ പ്രകാരം അടുത്ത ദിവസം കാലത്തെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് താൻ എത്താമെന്ന് ചേച്ചിയോട് അറിയിച്ചു. ചാച്ചൻ വരാൻ വൈകുമായിരിക്കും, അതുകൊണ്ട് അടുത്ത വീട്ടിലെ മറിയച്ചേച്ചിയുടെ വീട്ടിൽ പോയി കിടന്നോളൂ എന്ന് സീനച്ചേച്ചി വിളിച്ചു പറഞ്ഞു. രണ്ടു മൂന്ന് ദിവസമായല്ലോ വീടും പരിസരമൊക്കെ ഇട്ടെറിഞ്ഞു പോന്നിട്ട്. അതുകൊണ്ട് എല്ലാം ഒന്ന് അടിച്ചു വാരി തൂത്ത് തുടച്ചിട്ട ശേഷം കുളിക്കുവാനായി കയറിയപ്പോൾ സമയം ഏഴര ആയിരുന്നു. ചാച്ചന്റെ വരവൊക്കെ രാത്രി പത്ത് മണിക്ക് ശേഷമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുളിച്ചിറങ്ങി. കുരിശുവരയും കഴിഞ്ഞു. ഒരു പറമ്പിന് അപ്പുറത്തുള്ള മറിയച്ചേച്ചിയുടെ വീട്ടിലേക്ക് ഇറങ്ങാൻ ഭാവിച്ചതും ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. വാതിൽ പാളി മെല്ലെ മാറ്റി ഒന്ന് നോക്കിയപ്പോൾ കണ്ടു ആടിയാടി വരുന്ന അലോഷിച്ചേട്ടൻ.